Bahrain May Queen 2024. അതെ, മേക്യൂന്റെ സെക്കൻഡ് റൗണ്ട് ആയിരുന്നു ലാസ്റ്റ് ടൈം ഇന്ത്യൻ ക്ലബിൽ വെച്ച് കണ്ടക്ട് ചെയ്തത്. നാഷണൽ കോസ്റ്റ്യൂം റൗണ്ടിൽ എല്ലാവരും തകർത്തു എന്ന് കേട്ടോ പറയാൻ. ഇപ്രാവശ്യം മേക്യൂന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യക്കാർ മാത്രമല്ലായിരുന്നു, ഫ്രം ശ്രീലങ്ക ആൻഡ് പാകിസ്ഥാനിൽ വരെ കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്. ഇപ്രാവശ്യം മേക്യൂൻ കംപ്ലീറ്റ്ലി കൊണ്ടുവരുന്നത് ബോഡി പോസിറ്റിവിറ്റിയാണ്. അതായത് കണ്ടസ്റ്റന്റിന്റെ കളർ, ഏജ്, സൈസ്, ഷേപ്പ് ഇതൊന്നും മാറ്റർ അല്ല. ഒരു നാരോ കോൺസെപ്റ്റിന് ഒരു ബ്രോഡ് കോൺസെപ്റ്റിലോട്ട് കൊണ്ടുവരികയാണ് ഇപ്രാവശ്യം മേക്യൂൻ. ഈ നാഷണൽ കോസ്റ്റ്യൂം റൗണ്ടിൽ എല്ലാവരും അവരുടെ മാക്സിമം എഫേർട്ട് കൊണ്ടുവന്നു വേണം പറയാൻ. നമ്മുടെ കണ്ണൂരിന്റെ കലാരൂപമായ തെയ്യം പോലും നാഷണൽ കോസ്റ്റ്യൂം റൗണ്ടിൽ അതിമനോഹരമായി എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലെനിക്ക് പേഴ്സണലി അറിയുന്നതുകൊണ്ടും ജഡ്ജ് പോലും ആ ഒരു കണ്ടസ്റ്റന്റ് എഫേർട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടും ഈ ഒരു എഫേർട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാം. കാണുമ്പോൾ വളരെ അടിപൊളിയായിട്ട് തോന്നുമെങ്കിലും ഇതിലെടുത്ത എഫേർട്ട് ചെറുതൊന്നുമല്ല കേട്ടോ. കേരള ടൂറിസം തീമിൽ ഈ ഒരു കോസ്റ്റ്യൂമിന്റെ ഓരോ പാർട്ടും അത്രയ്ക്ക് എഫിഷ്യന്റ് ആയിട്ടാണ് ഇതിന്റെ ഡിസൈനർ ഡിസൈൻ ചെയ്തത്. ആൻഡ് ഇത് കുറെ ഉറക്കമൊഴിച്ച രാത്രിയിലുണ്ടായ ആ എൻറ്റയർ ടീമിന്റെ എഫേർട്ടായിരുന്നു. ഈ ഒരു കോസ്റ്റ്യൂം ഇട്ട് ആ സ്റ്റേജിൽ കൂടി നടക്കുന്ന ആ ഒരു പ്രയാസം മാത്രമല്ല കേട്ടോ, ഈ കോസ്റ്റ്യൂമിലോട്ട് കയറി പറ്റാനും ചെറിയ പണിയൊന്നുമല്ലായിരുന്നു. കേരള ടൂറിസം തീമിൽ ഈ ഒരു കോസ്റ്റ്യൂം പറ്റാവുന്ന പോലെ മാക്സിമം അടിപൊളിയാക്കി. ഈ ഒരു കോസ്റ്റ്യൂം ഇതുപോലെ ഡിസൈൻ ചെയ്ത് ആ ഒരു സ്റ്റേജിൽ എത്തിച്ച ഈ ടീമിന് ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലെ എല്ലാ കണ്ടസ്റ്റൻസും അവരുടെ 100% കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം May Queen final റൗണ്ടിലും എല്ലാവർക്കും ഇതുപോലെ അവരുടെ മാക്സിമം എഫേർട്ട് കൊണ്ടുവരാൻ പറ്റട്ടെ. Wishing all the very best to May Queen's entire crew.